ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് സമാധാനം. പ്രിയപ്പെട്ടവരെ, ഡിസംബർ മൂന്നാം തീയതി ഇന്ന് നമ്മൾ ദൈവത്തോട് ചേർന്ന് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന തിരുവചന ഭാഗം യോഹന്നാൻ ഒന്നാമത്തെ അധ്യായം പതിനാലാമത്തെ തിരുവചനം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വചനം നമ്മളോട് സംസാരിക്കുന്നത് ദൈവം മനുഷ്യനായിട്ടാണ് നമ്മുടെ ഇടയിലേക്ക് വന്നിരിക്കുന്നത്. വചനമാണ് നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നത്. ദൈവം വചനമാകുന്നു എന്നുവെച്ചാൽ കർത്താവ് ഈശോ മിശിഹ മനുഷ്യനായിട്ടാണ് മനുഷ്യർക്കിടയിലേക്ക് വന്നത്. എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നത്? അതും വചനം മാംസമായി മനുഷ്യർക്കിടയിൽ വസിച്ചു എന്നാണ് തിരുവചനം പറയുന്നത്. ഓരോ മനുഷ്യൻ്റെ വേദനകളെ അറിയുവാനും അവരുടെ കണ്ണുനീര് തുടയ്ക്കുവാനും അവരുടെ ശരീരത്തെ സൗഖ്യപ്പെടുത്തിക്കൊണ്ട് അവർക്കിടയിൽ അവരുടെ വേദനകൾ അനുഭവിച്ചുകൊണ്ട് തന്നെയാണ് ദൈവം ജീവിച്ചിരുന്നത്. അതായത് നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ജീവിച്ചിരുന്നത്. നമുക്ക് ഈ തിരുവചനത്തിലൂടെ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ഒറ്റപ്പെടുന്നവരാണ്. നമ്മളെ ഒറ്റയ്ക്കാക്കാനായിട്ട് ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട് താനും. പലപ്പോഴും നമ്മൾ ഒറ്റയ്ക്ക് മാറി നിൽക്കുന്നവരും സങ്കടങ്ങൾ ആരോട് പറയണമെന്നറിയാതെ എവിടെയെങ്കിലുമൊക്കെ മാറിയിരുന്ന് കരയുന്നവരുമായിരിക്കും. നമ്മുടെ വേദനകൾ വിശ്വാസത്തോടെ കേൾക്കാൻ ഒരുപക്ഷെ ആരും തന്നെ ഇല്ലാത്തവരും നമ്മുടെ കൂടെ തന്നെയുണ്ട്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലെ ഈ ഭാരങ്ങൾ ഉള്ളിലൊതുക്കി ഇങ്ങനെ അടിച്ചമർത്തി കഴിയുന്ന ഒരുപാട് ദൈവമക്കളോട് കർത്താവ് പറയുന്നത്, ഞാൻ വചനമായിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത് നിങ്ങളെ പോലെയുള്ള ദൈവമക്കൾ ഒറ്റയ്ക്കല്ല, അവർക്കിടയിൽ അവരെ പോലെ തന്നെ നിങ്ങളോട് കൂടെ ഇരിക്കാൻ വേണ്ടി തന്നെയാകുന്നു എന്നതാണ്. അതായത് ഒരു മനുഷ്യൻ്റെ വേദനകളെ അവൻ അനുഭവിക്കുന്നു. നിങ്ങൾ കരയുമ്പോൾ അവിടുന്നും കരയുന്നു. നിങ്ങൾ സന്തോഷിക്കുമ്പോൾ അവിടുന്നും സന്തോഷിക്കുന്നു. നിങ്ങൾ മാനസികമായി ബുദ്ധിമുട്ടുമ്പോൾ കർത്താവ് അത് കണ്ടു തന്നെ അവൻ്റെ ഉള്ളിലും മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു.
ഓർക്കുക, ഒരു സാധാരണ മനുഷ്യൻ്റെ വേദന അനുഭവിച്ച് തന്നെയാണ് ക്രിസ്തു കുരിശിൽ മരിക്കപ്പെട്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. എപ്പോഴും ദൈവം നമ്മളോട് കൂടെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ഇടയിലായിരിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഭൂമിയിൽ മനുഷ്യരൂപം ധരിച്ചത്. നമുക്കൊപ്പം ഒരു ഉത്തരമായി അല്ലെങ്കിൽ ഒരു ഉത്തരം തരാൻ വേണ്ടിയിട്ടാണ് അവൻ വചനമായി രൂപം കൊണ്ടത്. ഇന്ന് ഈ നിമിഷം കർത്താവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളോട് കൂടെ ഞാൻ നിങ്ങളോടൊപ്പം നിങ്ങളുടെ വേദനകളിൽ നിങ്ങളോട് കൂടെ തന്നെ ഞാനുണ്ട് എന്ന് ഈശോ പറയുകയാണ്. ഇന്നത്തെ ഈ നിമിഷം നിങ്ങൾ കേൾക്കുന്ന ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമായിട്ട് മാറട്ടെ. ദൈവം നിങ്ങളെ മറന്നിട്ടില്ല. സ്വർഗത്തിൽ നിന്നും ഇറങ്ങി നിങ്ങളോടൊപ്പം വസിക്കാനും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുമാണ് അവിടുന്ന് മനുഷ്യനായി രൂപം കൊണ്ടത്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തുമായിക്കൊള്ളട്ടെ, അത് അവിടുന്ന് അറിയുന്നു എന്നുള്ളതാണ് സത്യം. ദൈവം പറയുന്നു, നിങ്ങൾ ഒറ്റയ്ക്കല്ല, അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ട് എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇന്ന് സമാധാനം കൊണ്ട് നിറയ്ക്കട്ടെ. നിങ്ങൾ കണ്ണീര് പെയ്തെടുത്ത് സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ കണ്ണീർ ദൈവം നിങ്ങൾക്ക് തരട്ടെ. നിങ്ങൾക്ക് ധൈര്യമില്ലാത്തിടത്ത് അവിടുന്ന് നിങ്ങൾക്ക് ധൈര്യവും ശക്തിയും തരട്ടെ. നിങ്ങൾ എന്തിനെയെങ്കിലും ഭയപ്പെടുന്നെങ്കിൽ ആ ഭയത്തെ തമ്പുരാൻ മാറ്റി നിങ്ങൾക്ക് കരുത്തും ബലവും നൽകട്ടെ. മുൻപോട്ട് പോകാൻ നിങ്ങൾ പേടിക്കുന്നുവെങ്കിൽ, നിങ്ങൾക്കാരുമില്ല എന്ന് കരുതി നിങ്ങൾ പിറകെ പിറകോട്ട് മാറുന്നുവെങ്കിൽ കർത്താവ് നിങ്ങളുടെ കരം പിടിച്ച് നിങ്ങളെ നയിക്കട്ടെ. ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളോട് കൂടെ നിങ്ങൾക്കൊപ്പം ഉണ്ടാവട്ടെ. ആമേൻ.